പിതൃക്കൾക്ക് ബലി കൊടുക്കണ്ടല്ലോ, ബലി.
ആ
ആ അപ്പോൾ അവർ മരിച്ചു കഴിഞ്ഞാൽ, അവർ വേറെ ജന്മം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബലിയിടുമ്പോൾ അത് അവർക്ക് ഫലിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നമ്മൾ പിതൃക്കൾക്ക് ബലികർമ്മം ചെയ്യാറുണ്ട്, ശ്രാദ്ധം ചെയ്യാറുണ്ട്, പിണ്ടദാനം ചെയ്യാറുണ്ട്. വേണം, നിർബന്ധമായിട്ട് ചെയ്യണം. ഓരോ തലമുറയും ഓരോ തലമുറയും ഇത് ചെയ്യുമ്പോഴാണ് അടുത്ത തലമുറ കണ്ട് കണ്ട് ശീലിക്കണത്. എൻ്റെ അച്ഛനോട് എനിക്ക് കർത്തവ്യമുണ്ട്, എൻ്റെ അമ്മയോട് എനിക്ക് കർത്തവ്യമുണ്ട്, എൻ്റെ അമ്മമ്മയോട് എനിക്ക് കർത്തവ്യമുണ്ട്, അമ്മച്ചനോട് കർത്തവ്യമുണ്ട്, അച്ഛമ്മയോട് കർത്തവ്യമുണ്ട്, അച്ഛച്ചനോട് കർത്തവ്യമുണ്ട് എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യഥാർത്ഥ പൗരന്മാരായി ജീവിക്കൂ. നേരെ മറിച്ച് ആകാശത്ത് നിന്ന് പൊട്ടി വീണതാന്ന് വിചാരിച്ചാൽ ആരോടൊരു വിധേയത്വവും ഇല്ല, ഒരു കർത്തവ്യവും ഇല്ല, ഒന്നുമില്ല, തോന്നിയോണാവാം. അത് വയ്യ. ഓരോ തലമുറയും പിതൃകർമ്മങ്ങൾ ചെയ്യണം, നിർബന്ധമാണ്. ആരുടെ കർത്തവ്യമാണ്? നമ്മുടെ കർത്തവ്യമാണ്. നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികളിൽപ്പെട്ടതാ പിതൃകർമ്മം. അപ്പോഴാണ് ചോദ്യം, അവര് വേറൊരു ജന്മം എടുത്തിട്ടുണ്ടാവും, ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യണത് വെറുതെ ആവില്ലേ എന്നാ. നമുക്കറിയില്ലല്ലോ, അവർ ജന്മം എടുത്തിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയോ? ഞാൻ ചെയ്യാത്ത ഒരു കുഴപ്പം കൊണ്ട് അവർക്കൊരിക്കലും ദോഷം ഉണ്ടാവരുത്. നോക്കൂ, ഒരു വീട്ടില് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ ചെയ്യാറുണ്ടോ വീട്ടില്? നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിക്കണം, അമ്മേനെ കൊണ്ടും അച്ഛനെ കൊണ്ടൊക്കെ. അമ്മേനോട് പറയുക, അമ്മേ നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, സ്വാമി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അച്ഛനോട് പറയണം, എനിക്ക് തിരക്കുണ്ട്, വേറെ തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. അപ്പം അച്ഛൻ ശീലിച്ചോളൂ, അമ്മ ശീലിച്ചോളൂ. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മൾ ഒന്നാണെന്നുള്ളൊരു ഭാവനയും കുടുംബത്തിൻ്റെ ഐക്യവും ഒക്കെ വരിക. ഇരിക്കട്ടെ. അപ്പോൾ ഈ വീട്ടിൽ, ഈ പറയുന്ന വീട്ടിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് വിചാരിച്ചോളൂ. സാധാരണ അങ്ങനെയാ പതിവ്. ഇന്ന് അവരുടെ മകൻ, മൂത്ത മകൻ അല്ലെങ്കിൽ മൂത്ത മക്കൾ ആരോ ആയിക്കോട്ടെ, വന്നിട്ടില്ല, പുറത്തു പോയതാ. സാധാരണ എട്ട് മണിക്ക് അവർ ഭക്ഷണം കഴിക്കാറ്. എട്ടേ കാലായി, എട്ടരയായി. അപ്പൊ വീട്ടിലെല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് കഴിക്കുക, എനിക്ക് അവനെ നോക്കണ്ട അവളെ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് വീട്ടിലെല്ലാവരും കഴിക്കുക എന്ന് വിചാരിച്ചോളൂ. അമ്മ ഒന്ന് ചെയ്തിട്ടുണ്ടാവും, ഒരു പണി അമ്മ ഒപ്പിച്ചിട്ടുണ്ടാവും. അമ്മ എന്താ അമ്മ ഒപ്പിച്ചിട്ടുണ്ടാവുക?
ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം എടുത്ത് മകന് മകൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവുമല്ലയോ? ആ അവള് കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വരുന്ന വെച്ചാൽ അത് വെറുതെ ആയി പോവില്ലേ എന്ന് അമ്മ ചിന്തിക്കില്ല. അതിൻ്റെ സാമ്പത്തികം വേറെ ചിലർ കണക്ക് കൂട്ടിയെന്ന് വിചാരിക്കാം, പക്ഷെ അമ്മ കൂട്ടില്ല, ഉറപ്പാണ്. ഞാൻ എടുത്തു വെക്കാത്തത് കൊണ്ട് അവന് അഥവാ അവൾക്ക് കിട്ടാണ്ടായി പോവരുത് എന്നാണ് അമ്മ ചിന്തിക്കുക. അതുകൊണ്ട് അവർ മറ്റൊരു ജന്മം ചെയ്തിട്ടുണ്ടോ, ഉണ്ടായിക്കോട്ടെ, എനിക്കെന്ത് വേണം, എനിക്കറിയില്ലല്ലോ, പക്ഷെ ഞാൻ ചെയ്യേണ്ട കർത്തവ്യം ചെയ്തിരിക്കണം. അതാണ് നമുക്കുണ്ടായിരിക്കേണ്ടുന്ന ഭാവന. വ്യക്തല്ലേ? ശരി.